നമസ്കാരം. പശ്ചിമ ബംഗാളിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ ക്രൂര പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവം ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമാവുകയാണ്. സ്ത്രീകളോടുള്ള അക്രമങ്ങളിലും സ്ത്രീ പീഡനത്തിലും രാഷ്ട്രീയം കാണുന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെയല്ലോ ഈ കേസിലെയും ഒന്നാം പ്രതി. സ്ത്രീ സുരക്ഷയ്ക്കായി ഇവർ എന്തു കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്? തൊഴിലിടങ്ങളിൽ സ്വന്തം മാനത്തിനോ ജീവനോ പോലും സുരക്ഷിതത്വമില്ലാതെ ജോലിയെടുക്കേണ്ട അവസ്ഥ. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ജൂനിയർ ഡോക്ടർ പിച്ചു ചീന്തപ്പെട്ടത്. സംഭവത്തിനു ശേഷം സ്വമേധയാ ഹർജി സ്വീകരിച്ച സുപ്രീം കോടതി ഡോക്ടർമാർ ഉൾപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന പ്രോട്ടോകോൾ രൂപീകരിക്കുവാൻ ദേശീയ ദൗത്യ സംഘം രൂപീകരിക്കണമെന്ന് വ്യക്തമാക്കി. പത്തംഗ ദൗത്യ സംഘം രൂപീകരിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡോക്ടർമാർ ക്രൂരമായി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഇത് പരിഗണിക്കുമ്പോഴാണ് കോടതിയുടെ നിർണായക തീരുമാനമുണ്ടായത്. രാജ്യത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ് കൊൽക്കത്തയിൽ ഉണ്ടായതെന്നും കോടതി പറഞ്ഞു. മറ്റുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യത്തിലും സുരക്ഷയിലും വിട്ടുവീഴ്ച ചെയ്യാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അവസരങ്ങളിലെ സമത്വം എന്നതുപോലെ തന്നെ സുരക്ഷിതമായ ജോലി ചെയ്യാനുള്ള തൊഴിൽ സാഹചര്യവും ഇവർ അർഹിക്കുന്നുണ്ടെന്നും കോടതി പറഞ്ഞു. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കൊൽക്കത്തയിൽ യുവ വനിതാ ഡോക്ടർ ആശുപത്രിയിൽ ക്രൂരമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആശുപത്രി മാനേജ്മെന്റിനെയും മമതാ സർക്കാരിനെയും സുപ്രീം കോടതി വിമർശിച്ചു. അതേസമയം സംഭവം അന്വേഷിക്കാൻ സി ബി ഐ ഓഫീസർമാരെ നിയമിച്ചു. വനിതാ ഉദ്യോഗസ്ഥരായ സമ്പത്ത് മീന, സീമ പഹൂജ എന്നിവരാകും സംഭവം അന്വേഷിക്കുന്ന സി ബി ഐ ടീമിനെ നയിക്കുക. രാജ്യത്തെ നടുക്കിയ ഹാഫ്രസ്, ഉന്നാവോ പീഡന കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥയാണ് സമ്പത്ത് മീന. ഇവരാണ് ടീമിനെ നയിക്കുകയും അന്വേഷണം ഏകോപിപ്പിക്കുകയും ചെയ്യുക. ഗ്രൗണ്ട് ലെവൽ അന്വേഷണത്തിന്റെ ചുമതല സീമ പഹൂജയ്ക്കും നൽകും. രണ്ടായിരത്തി പതിനേഴിലെ ഹിമാചൽ ഗുഡിയ പീഡനക്കേസ് അടക്കം നിരവധി കേസുകൾ തെളിയിച്ച ഉദ്യോഗസ്ഥയാണ് പഹൂജ. കഴിഞ്ഞ ആഗസ്റ്റ് ഒൻപത് വെള്ളിയാഴ്ചയാണ് ആർ ജി കർ ആശുപത്രിയിൽ മുപ്പത്തിയൊന്നുകാരിയായ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാർ ഇല്ലാത്തത് കൊണ്ടാണ് മുപ്പത്തി ആറ് മണിക്കൂർ തുടർച്ചയായി ഡ്യൂട്ടി എടുത്ത ശേഷം വിശ്രമിക്കാനായി കോൺഫറൻസ് ഹാളിലെത്തിയതായിരുന്നു ഡോക്ടർ. വനിതാ ജീവനക്കാർക്കായി വിശ്രമമുറി ഇല്ലാത്തതിനാൽ ജൂനിയർ ഡോക്ടർമാർ സെമിനാർ ഹാളിലാണ് വിശ്രമിച്ചിരുന്നത്. ഇതറിയാമായിരുന്ന ബംഗാൾ പോലീസിലെ വോളണ്ടിയർ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സഞ്ജയ് റോയാണ് കൃത്യം നിർവഹിച്ചത്. ഇയാൾ അറിയപ്പെടുന്ന തൃണമൂൽ പ്രവർത്തകനും മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളുമെന്നാണ് പശ്ചിമ ബംഗാളിലെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിയെ രക്ഷപ്പെടുത്താൻ പോലീസും മെഡിക്കൽ കോളേജ് അധികൃതരും സംസ്ഥാന സർക്കാർ സംവിധാനവും ഒന്നടങ്കം പ്രവർത്തിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെയും ഭരണകക്ഷിയായ തൃണമൂലിന്റെയും ഒത്താശയില്ലാതെ ഈ തരത്തിൽ പ്രതികളെ രക്ഷിക്കാനും തെളിവ് നശിപ്പിക്കുവാനും നടത്തിയ ശ്രമങ്ങൾ ഉണ്ടാവില്ല എന്നാണ് വ്യക്തമാക്കുന്നത്.
സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന പ്രായത്തിൽ ആതുര സേവനത്തിനു വേണ്ടി മാത്രം മുപ്പത്തിയാറ് മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്ത ഒരു പെൺകുട്ടിയെ കൊന്നൊടുക്കിയപ്പോൾ പോലും അതിൽ രാഷ്ട്രീയം കാണുന്ന വ്യക്തിയായ മമതാ ബാനർജി മാറുമ്പോൾ അതിന് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ സഖ്യത്തെക്കുറിച്ച് എന്തു പറയാൻ?